ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് നേട്ടത്തിൽ അമൃത വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി അരുണ പ്രദീപ്. ഒരു മിനിറ്റിൽ ഇരുപത് ഓടുകൾ കൈകൊണ്ട് അടിച്ചു പൊട്ടിച്ചും നൂറ് ഓടുകൾ വയറിന്മേൽ വെച്ച് സ്ലെഡ്ജ് ഹാമർ ഉപയോഗിച്ച് പൊട്ടിച്ചുമാണ് അരുണ റെക്കോർഡ് സ്വന്തമാക്കിയത്.
ശ്വാസമടക്കിയല്ലാതെ ഈ ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാനാകില്ല. അരുണയുടെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേട്ടം അർഹതയ്ക്കുള്ള അംഗീകാരമായി. താപ്പാസ് മാർഷ്യൽ ആർട്സ് ആൻഡ് ഫിറ്റ്നസ് അക്കാദമിയിലെ ക്യൂക്കെസിൻ കരാട്ടെ സ്റ്റുഡന്റായ അരുണ പ്രദീപ് തുകലശ്ശേരി അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥിനിയാണ്. റെക്കോർഡിനർഹയായ അരുണയെ തിരുവല്ല അമൃത ആശ്രമം മഠാധിപതി സ്വാമിനി ഭവ്യാമൃത പ്രാണയുടെയും തിരുവല്ല അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി ശാന്തിതാമൃത ചൈതന്യയുടെയും സാന്നിധ്യത്തിൽ സ്കൂൾ അങ്കണത്തിൽ അനുമോദിച്ചു. സ്കൂളിൽ വെച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് സർട്ടിഫിക്കറ്റും മെഡലും കൈമാറി. ചടങ്ങിൽ അരുണയുടെ അച്ഛനും അമ്മയും ട്രെയിനർ രതീഷ് താപ്പയും സന്നിഹിതരായിരുന്നു. രണ്ടു വർഷമായി ക്യൂക്കെസിൻ കരാട്ടെ പഠിക്കുന്ന അരുണ നിലവിൽ യെല്ലോ ബെൽറ്റാണ്. രതീഷ് താപ്പയുടെ ശിക്ഷണത്തിൽ കരാട്ടെ അഭ്യസിച്ചു വരുന്ന അരുണ തിരുവല്ല രാമരത്നത്തിൽ വീട്ടിൽ പ്രദീപ് ആർ ഉണ്ണിത്താന്റെയും ആശയുടെയും മകളാണ്. Amrita News, Pathanamthitta.